ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നമ്മൾ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഈ സെപ്റ്റിക് ടാങ്കുകൾ നിറയുന്നതും അത് ബ്ലോക്ക് ആവുന്നതും അതിൽ നിന്ന് ദുർഗന്ധം വരുന്നതും. ടാങ്കുകൾ നിറഞ്ഞു കഴിഞ്ഞാൽ ആറായിരവും എണ്ണായിരം രൂപ കൊടുത്തിട്ടാണ് നമ്മൾ വണ്ടി വിളിച്ച് അത് അതിൽ നിന്ന് സക്ക് ചെയ്ത് അത് പലപ്പോഴും നമ്മളുടെ റോഡ് വക്കുകളിലും തോട് വക്കുകളിലും ഒക്കെയാണ് അവർ ഉപേക്ഷിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിനെ പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്യാനായിട്ടും നമ്മൾ സാമ്പത്തികപരമായിട്ട് ലാഭം കിട്ടുന്നതിനും ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. നമ്മളുടെ കയ്യിൽ പെരിട്രോൺ എന്ന് പറയുന്ന യു എസ് കമ്പനിയുടെ ഡബ്ല്യു ബി ക്ലീൻ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ട്. ഇത് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് നമുക്ക് ഈ സ്മെല്ലിനെ റിമൂവ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ നാൽപ്പത്തെട്ട് മണിക്കൂർ മുതൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഈ സ്ലഡ്ജ് കംപ്ലീറ്റ് ആയിട്ട് ഡീകമ്പോസ് ചെയ്ത് ആ വാട്ടർ ലെവൽ അതിനെ നന്നായിട്ട് താഴ്ത്തി അത് മണ്ണിലേക്ക് ലയിപ്പിച്ച് കളയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സെപ്റ്റിക് ടാങ്കുകളിൽ നിന്നുള്ള പ്രശ്നം നമുക്ക് ഇതോടുകൂടി അവസാനിപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.